Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന് ചേർന്ന് നിൽക്കുവാൻ, ചേർത്ത് പിടിക്കുവാൻ നീട്ടിയ കരങ്ങളെ തട്ടിക്കളഞ്ഞ് ഒറ്റയ്ക്കാക്കി ശത്രുവെന്നെണ്ണി അകന്നു പോകുന്നവരെ മടക്കി വരുത്തി, ഒറ്റയ്ക്കായവരെ കൂട്ടത്തിൽ ഒരുവനാക്കി ശക്തനാക്കി മാറ്റുന്ന ദൈവ പ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അത് ഭക്തന്റെ ഉറപ്പാണ്, താൻ അനുഭവിക്കുവാൻ പോകുന്ന വിടുതലിൻ്റെ ഉറപ്പ് തന്നെ. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഒറ്റയ്ക്കായി ബലഹീനരായി തീർന്നവർ മടങ്ങി വന്ന് ശക്തരായി മാറുവാൻ ഇടയാകുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഉപവാസം, രണ്ട് ആരാധന, മൂന്ന് ദൈവത്തെ അന്വേഷിക്കൽ. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവൻ ഒറ്റയ്ക്കായി പോയവൻ, അതേ പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും ഒപ്പം നിൽക്കേണ്ടവരും ഒറ്റയ്ക്കാക്കി ഓടിച്ചു വിട്ട് അവഗണിച്ചു കളയുന്നവർ കൂട്ടത്തിൽ ഒരുവനായി, അതേ ആ പ്രിയപ്പെട്ടവരുടെ, ബന്ധുക്കളുടെ, ചാർച്ചക്കാരുടെ, വേണ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരുവനായി ആ ശക്തി പ്രാപിക്കുവാൻ വേണ്ടി ദൈവം ചെയ്യേണ്ട കാര്യം, ആ ചെയ്യേണ്ട കാര്യം ദൂതായി ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ശക്തി പ്രാപിച്ച് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് അല്പമായി ചിന്തിച്ച് പ്രാർത്ഥിച്ച് ഇന്നത്തെ ദിവസം അനുഗ്രഹീതമായൊരു ദിവസം നമ്മൾ ഒരുമിച്ച് ആരംഭിക്കും. അപ്പോൾ റെഡിയല്ലേ? ആ വാഗ്ദത്ത വചനത്തിനൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് ആ ദൈവപ്രവൃത്തിക്കൊപ്പം നിന്ന് ശക്തരായി മാറുവാൻ റെഡിയല്ലേ? സെഖരിയ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുമല്ലോ. സെഖരിയ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, സൈന്യങ്ങളുടെ യഹോവ ഈ പ്രകാരം അരുളി ചെയ്യുന്നു, ആ കാലത്ത് ജാതികളുടെ സകല ഭാഷകളിൽ നിന്ന് പത്തു പേർ ഒരു യഹൂദന്റെ വസ്ത്രാഗ്രം പിടിച്ച് ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കയാൽ ഞങ്ങൾ നിങ്ങളോട് കൂടെ പോരുന്നു എന്ന് പറയും. ദൈവം ദൈവം അവരോട് കൂടെ ഉണ്ടെന്ന് മറ്റേവർ കേട്ടിട്ട് അവർ പറയും, ഞങ്ങൾ നിങ്ങളോട് കൂടെ പോരുന്നു. ആരാണ് യഹൂദൻ? വാഗ്ദത്ത സന്തതിയായി ആബ്രഹാമിൽ നിന്ന് ജനിച്ച് ഗോത്രങ്ങളായി പിരിയപ്പെട്ട ജനസമൂഹത്തിൽ ഒന്ന്, ഒരു ഗോത്രം, ദൈവത്തിൻ്റെ ജനം. അവരുടെ ചരിത്രം പരിശോധിച്ചാൽ വിശുദ്ധ വേദ പുസ്തകത്തിൽ രാജാക്കന്മാരുടെ പുസ്തകം, ശമൂവേൽ പ്രവാചകന്മാരുടെ പുസ്തകം, ന്യായാധിപന്മാരുടെ പുസ്തകം, ഇവിടെയൊക്കെ ഇസ്രായേലിൻ്റെ ചരിത്രം വളരെ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അവിടെയൊക്കെ ശ്രദ്ധയോടെ വായിക്കുന്നവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം, എവിടെയൊക്കെ യഹൂദൻ അഥവാ ദൈവത്തിൻ്റെ ജനം കാൽ വയ്ക്കുന്നുവോ അവിടെ നിന്നൊക്കെ അവരെ ആട്ടിക്കളയുവാൻ വേണ്ടി രാജാക്കന്മാർ ഒരുമിച്ച് എഴുന്നേൽക്കുന്നതും ശക്തന്മാർ, അധികാരമുള്ളവർ, പ്രബലന്മാർ കൂട്ടം കൂടുന്നതും നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ അവരെ അവരെ ആട്ടിക്കളയുന്നവർ, അങ്ങനെ അവരെ ഒതുക്കിക്കളയുന്നവർ അവരോടുകൂടെ ദൈവമുണ്ടെന്ന് അറിഞ്ഞിട്ട് അവരുടെ വസ്ത്രാഗ്രം ചുമക്കുവാനെങ്കിലും ഞങ്ങൾക്കൊരവസരം തരണമേ എന്ന് പറഞ്ഞ് കൂടെ കൂടുമെന്ന് വാഗ്ദത്ത വചനം പറയുന്നു. അർത്ഥം, ഒതുക്കി കളയുന്ന, ഓടിച്ചു കളയുന്ന ഒരു കൈ ചേർത്ത് പിടിക്കുവാൻ, ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാൻ ഒരു വായ് പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. വേണ്ടപ്പെട്ടവരിൽ നിന്ന്, ഒപ്പമുള്ളവരിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, ദേശവാസികളിൽ നിന്ന്. പക്ഷേ കിട്ടുന്നില്ല. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നീ പ്രതീക്ഷിക്കുന്നുണ്ട് ചിലർ നിനക്കൊപ്പം നിൽക്കണം, ചിലരുടെ വാക്കുകൾ നിനക്ക് ആശ്വാസമായി മാറണം. നിന്റെ നിലനിൽപ്പിന് സാധ്യതയുടെ വഴികൾ, വാതിലുകൾ ചിലരുടെ വാക്കുകളിലൂടെ തുറക്കപ്പെടണം. ചിലർ നീ തളർന്നു പോകുമ്പോൾ നിന്നെ ചേർത്ത് പിടിക്കണം. പക്ഷേ ശത്രുവെന്നെണ്ണി ശത്രുവെന്നെണ്ണി നിന്നെ ഓടിച്ചു കളയുന്നു. പ്രിയപ്പെട്ടവർ പോലും നിന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞ് ശത്രുതയോടെ ശത്രുവെന്നെണ്ണി നിന്നെ അവഗണിച്ച് ഒറ്റയ്ക്കാക്കി മാറിപ്പോകുന്നു. അവിടെ ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ഓടിപ്പോയവർ തിരികെ വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ദൂത സഹോദരി സഹോദര, ആ ജോലി സ്ഥലത്ത് നിനക്ക് വേണ്ടി രണ്ട് വാക്ക് പറയേണ്ടവർ, നിന്റെ കഷ്ടതയുടെ കഠിനതയുടെ പ്രതികൂലത്തിന്റെ സമയത്ത് നിനക്കൊപ്പം ചേർന്ന് നിൽക്കേണ്ടവർ നിൽക്കാതെ ഓടിപ്പോയി ഓടിപ്പോയി നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം എന്നാണ് അവർ ചിന്തിച്ചത്. അതെ, അവർ നിന്നോടൊപ്പം സർവശക്തനായ ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവർ മടങ്ങി വരുവാൻ പോകുക. അവർ കേൾക്കുവാൻ പോകുക, നിനക്കൊപ്പം ഒരു ദൈവമുണ്ട്, അവർക്ക് ചെയ്തു തരുവാൻ കഴിയാത്തത് ആ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്തു എന്ന് കേട്ടിട്ട്, അതെ, അവർക്ക് ചെയ്തു തരുവാൻ കഴിയാത്തത് നീ അവരിൽ പ്രതീക്ഷ വച്ചു, എന്നാൽ അവർ ചെയ്തില്ല, അല്ലെങ്കിൽ ചെയ്യുവാൻ ശ്രമിച്ചാൽ അവർക്ക് ചെയ്തു തരുവാൻ കഴിയാത്തത് ദൈവം നീ ആയിരിക്കുന്ന ജോലി സ്ഥലത്ത് നിനക്ക് വേണ്ടി ചെയ്തു തരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ സഹോദര സഹോദരി, ജോലി സംബന്ധമായി നീ അനുഭവിക്കുന്ന ആ വെല്ലുവിളികൾക്ക് കർത്താവ് പരിഹാരം വരുത്തുവാൻ പോകുക. ജോലിയില്ലായ്മ എന്ന ഓ സ്തോത്രം, ഒറ്റപ്പെടലിന് നിന്ദയ്ക്ക് നിരാശയ്ക്കും കാരണമായ അവസ്ഥ മാറുവാൻ പോകുക. നീ ജോലിക്കാരനായി മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് വേണ്ടത് കൊടുക്കുവാൻ തക്കവണ്ണം അതേ അവിടെ നിനക്ക് തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി മാറുവാൻ പോകുക. ആമേൻ. ചിലർ സംസാരിച്ചാൽ ആ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ നിനക്ക് അനുകൂലമായി വരും. നിന്റെ പ്രതീക്ഷ അതായിരുന്നു. എന്നാൽ അവർ സംസാരിച്ച് ശരിയാക്കുവാൻ കഴിയുന്നതിനപ്പുറമായി ദൈവം നിന്നോട് കൂടിരുന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിച്ച് ശരിയാക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ചിലർ നിനക്ക് അനുകൂലമായി വരുവാൻ പോകുക. ശത്രുക്കളായി മാറിയിരിക്കുന്ന ചിലർ, ഓ thank God, നിനക്കൊപ്പം നിൽക്കേണ്ട ചിലർ നിനക്ക് അനുകൂലമായി വരുവാൻ പോകുക. ചിലർ നിനക്കൊപ്പം ചേർന്ന് വരിക. ഓ, ഇനി ഇവന്റെ കാലമാണ്, ഇവനൊപ്പം നിന്നാലേ. അതേ സഹോദരി, ഇനി നിനക്കൊപ്പം നിൽക്കണം. ആമേൻ. നീ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കിയാൽ, നീ ദൈവസന്നിധിയിൽ ഉപവസിച്ചാൽ, നീ കരഞ്ഞാൽ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും, നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അത് തിരിച്ചറിഞ്ഞ് അതേ വിട്ടിട്ട് ഓടിയവർ, നിന്നെ ഒറ്റയ്ക്കാക്കി നിന്റെ കരങ്ങളെ തട്ടിക്കളഞ്ഞ് ഓടിയവർ നിന്റെ അടുക്കലേക്ക് തിരികെ വരിക. യെസ്, ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദര, നിന്നെ ഒറ്റയ്ക്കാക്കി അകന്നുപോയ നിന്റെ ഭാര്യ, നിന്നെ എന്തിനു കൊള്ളാം? ഓ സ്തോത്രം. പെട്ടെന്ന് വന്നു കയറിയ സൗഭാഗ്യങ്ങൾ കണ്ട് പലതും എനിക്കുണ്ട്, ഇനി ഞാനങ്ങ് ജീവിച്ചോളാം എന്ന് പറഞ്ഞ് നീ ഇല്ലെങ്കിൽ ഒരു ജീവിതമില്ല എന്ന് പറഞ്ഞവൾ നിന്റെ കൈ തട്ടി മാറ്റി നിന്നിൽ നിന്ന് അകന്നുപോയി. ശത്രുവെന്നെണ്ണി പലതും നിന്നെക്കുറിച്ച് പറഞ്ഞ്, അതേ പല അപവാദങ്ങളും പറഞ്ഞ്, അവളുടെ വാക്കുകളല്ല അവളുടെ വായിലേക്ക് പലരും തിരികെ കൊടുക്കുന്ന വാക്കുകൾ നിനക്ക് വിരോധമായി പറഞ്ഞ് നിന്നെ വേദനിപ്പിച്ച് ഓടിപ്പോകുമ്പോൾ കേൾക്ക്, അവൾ തിരികെ വരുവാൻ പോകുക, നിനക്കൊപ്പം ഒരു ദൈവമുണ്ടെന്ന് കണ്ട്. ഓ thank God. ഒറ്റയ്ക്കാക്കി പോയവൾ നിനക്കൊപ്പം ഒരു ദൈവമുണ്ടെന്ന്, പ്രാർത്ഥിക്കുന്ന എൻ്റെ ഭർത്താവിനൊപ്പം ഒരു ദൈവമുണ്ടെന്ന്, ഉപവസിക്കുന്ന എൻ്റെ ഭർത്താവിനൊപ്പം ഒരു ദൈവമുണ്ടെന്ന്, ആരാധിക്കുന്ന എൻ്റെ ഭർത്താവിനൊപ്പം ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സഹോദരി, നിന്റെ ഭർത്താവ് മടങ്ങി വരുവാൻ പോകുക, നിനക്കൊപ്പം ഒരു ദൈവമുണ്ട്. നീ മുട്ടിന്മേൽ നിന്നാൽ, നീ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ, നീ ഉപവസിച്ചാൽ നിനക്ക് വേണ്ടി സ്വർഗം തുറന്ന് ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് നിന്നെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ച് നീട്ടിയ കരങ്ങളെ തട്ടിക്കളഞ്ഞ് കൂടെ നിർത്താതെ ഓടിപ്പോയ നിന്റെ ഭർത്താവ് മടങ്ങി വരിക. ചിലരുടെ പിന്നാലെ, ചില അവളുമാരുടെ പിന്നാലെ, ചില അവന്മാരുടെ പിന്നാലെ ഓടിപ്പോയ, ചിലരുടെ വാക്കുകൾക്ക് പിന്നാലെ ഓടിപ്പോയ നിന്റെ ഭർത്താവ് മടങ്ങി വരിക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. അതങ്ങനെ സംഭവിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നോട് കൂടിയിരിക്കും. ഓ ആമേൻ. മാതാവേ, പിതാവേ, നിന്റെ മക്കൾക്കൊപ്പം നിൽക്കുവാൻ ഇന്ന് നീ പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലരൊക്കെ എൻ്റെ മക്കൾക്കൊപ്പം നിന്നിരുന്നുവെങ്കിൽ, അവർക്ക് വേണ്ടി സംസാരിച്ചിരുന്നുവെങ്കിൽ, അവർക്ക് വേണ്ടി ഇടപെട്ടിരുന്നുവെങ്കിൽ ആ കേസിൽ നിന്ന് അവർ പുറത്തു വന്നേനെ. നീ കരയുക, പെട്ടുപോയി, എൻ്റെ തലമുറകൾ പെട്ടുപോയി, തെറ്റ് ചെയ്തു അറിയാം, എങ്കിലും പെട്ടുപോയി, അവർക്ക് ഇന്നും വലിയ ഭാവി മുൻപിലുണ്ട്. ഈ കേസിൽ അവരുടെ ജീവിതം തകർന്നു പോകുമോ, നശിച്ചു പോകുമോ ചിന്തിച്ച് ഭാരപ്പെടുന്നുണ്ട്. കേൾക്ക്, ഇടപെടേണ്ടവർ നിന്റെ തലമുറകൾക്ക് അടുത്തേക്ക് വരിക. നീ കടന്നുപോയപ്പോൾ വാതിലടച്ച് മാറി നിന്നവർ, ഇങ്ങനെയുള്ള കേസിന് ഞങ്ങൾ ഇടപെടത്തില്ല, ഞങ്ങൾ ഇങ്ങനെയുള്ള അയ്യയ്യേ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മോശം മോശം കാര്യങ്ങൾക്ക് ഇടപെടുന്നവരല്ല എന്ന് പറഞ്ഞു മാറി നിന്നവർ, അതേ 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 തിരികെ വരിക. യെസ്, യേശുവിൻ നാമത്തിൽ അവർ തിരികെ വരിക. അവർ കേൾക്കുക, നിന്റെ തലമുറയ്ക്കൊപ്പം ദൈവമുണ്ട്. ഓ സ്തോത്രം. കോടതിക്കകത്ത് അവൻ ഇറങ്ങി നിൽക്കുക. നിന്റെ തലമുറയ്ക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനകത്ത് എൻ്റെ ദൈവം ഇറങ്ങി നിൽക്കുക. സാക്ഷാൽ ദൈവം ഇറങ്ങി നിൽക്കുക. അകന്നു പോയവർ മടങ്ങി വരുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം ഇറങ്ങി നിൽക്കുക. പരീക്ഷാ ഹാളിൽ അതേ കുഞ്ഞേ, എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുക. നിന്നെ നിന്നെ കൊണ്ട് പറ്റത്തില്ല, നിന്നെ കൊണ്ട് പറ്റത്തില്ല. സഹോദരി, ഏറ്റവും വേണ്ടപ്പെട്ട ഒപ്പം നിൽക്കേണ്ട ഭർത്താവ് പോലും പറഞ്ഞ് തഴഞ്ഞു, നിന്നെ കൊണ്ട് I L T S അയ്യേ നിന്നെ കൊണ്ട് പറ്റത്തില്ല, നിന്നെ കൊണ്ട് എം ഒ എച്ച് പറ്റത്തില്ല, നിന്നെ കൊണ്ട് ആ ലൈസൻസിന് വേണ്ടിയുള്ള ടെസ്റ്റ് അത് പറ്റത്തില്ല, നിനക്ക് പറ്റത്തില്ല, നിനക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ്, അങ്ങനെയല്ല ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരാശ്വാസ വാക്കിനായി തോള് ചായ്ച്ചപ്പോൾ തട്ടിക്കളഞ്ഞ് ഓടിപ്പോയവൻ തിരികെ വരുവാൻ പോകുക. നിന്നോട് കൂടെ ദൈവം ഇരിക്കുന്നത് കണ്ട്. യെസ്, യേശുവിൻ നാമത്തിൽ ആ പരീക്ഷ ഹാളിൽ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വന്നു എന്ന് കേട്ട് അവൻ മടങ്ങി വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ റിസൾട്ട് കണ്ട് അവൻ മടങ്ങി വരുവാൻ പോകുക. നിന്ദിച്ചവർ, പരിഹസിച്ചവർ, നിന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞവർ, ഇത് വിട്ടിട്ട് വേറെ പണിക്ക് പോ എന്ന് പറഞ്ഞവർ മടങ്ങി വരുവാൻ പോകുക. മാതാവേ, പിതാവേ, നിന്റെ തലമുറകളുടെ അടുത്തേക്ക് ദേശത്തിലെ ഉന്നതന്മാരെന്ന് കണ്ടവർ, അതേ ഇതോ ആ പ്രതികൂലത്തിന്റെ മധ്യത്തിൽ നിന്റെ തലമുറകളെ വിട്ട് ഓടിപ്പോയവർ മടങ്ങി വരുവാൻ പോകുക. അതിന് തക്കവണ്ണം എൻ്റെ ദൈവം നിന്റെ തലമുറകളോട് കൂടെ ഇരിക്കുവാൻ പോകുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അവിടെ എൻ്റെ കർത്താവ് കൂടിയിരിക്കുക. നിനക്ക് പോയി ഇരിക്കുവാൻ കഴിയാത്തടത്ത് എൻ്റെ ദൈവം കൂടിയിരിക്കുക. അവരെ മോശക്കാരെന്ന് പറഞ്ഞു പോയവർ അവരെക്കുറിച്ച് മാറ്റി പറയുവാൻ തക്കവണ്ണം അവരെ മടക്കി വരുത്തുവാൻ എൻ്റെ ദൈവം ആ മദ്യപാനപ്പുരയിൽ ആ കൂട്ടുകെട്ട് കൂടി നശിച്ചു കൊണ്ടിരിക്കുന്നവരുടെ മധ്യത്തിൽ നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുകയാ. ഓ ആമേൻ. മാതാവേ പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. ഉപവസിക്കുന്ന പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ഇറങ്ങി നിൽക്കുകയാ. ആ രോഗക്കിടക്കയിൽ എൻ്റെ ദൈവം ഇറങ്ങി വന്നത് കേട്ടറിഞ്ഞ് അനേകർ നിന്റെ അടുക്കലേക്ക് വരുവാൻ പോകുക. ആരെങ്കിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് പേരുടെ അടുത്ത് വിളിച്ചു പറയുക, പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിക്കണമേ. നീ ഇനി കേൾക്കുവാൻ പോകുന്ന വാക്കുകൾ പ്രവചിച്ച് പറയുക, നീ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ? ആ ആശുപത്രി കിടക്കയിൽ നിനക്കൊപ്പം ആശുപത്രിക്കകത്തായിരിക്കുന്നവർ, അതെ, അവർ പറയുവാൻ പോകുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. നീ രോഗിയായി ആശുപത്രിക്കകത്ത് കടന്നുപോയ നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുക. നീ ഇനി തിരികെ വരത്തില്ല എന്ന് പറഞ്ഞ് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവർ പലരും അതെ വാ പൊത്തി വാതിലടച്ച് ഒളിച്ചിരിക്കുക. അവർ പേടിച്ചു പോയി. ഓ thank God, അവർ പേടിച്ചു പോയി. അവർ തേടി വരുവാൻ പോകുക. ആമേൻ. അവർ തേടി വരുവാൻ പോകുക. നിന്നോടുകൂടെ ദൈവമുണ്ട്. ആശുപത്രി കിടക്കയിൽ നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്നു, ആ രോഗ കിടക്കയെ മാറ്റി വിരിച്ചു, നിന്നെ സൗഖ്യമാക്കിയെന്ന് അവർ കേട്ട് അവർ നിന്റെ അടുക്കലേക്ക് വരുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കാ നീ ഇപ്പോൾ സൗഖ്യമാകുക. ഓ ആമേൻ, ആമേൻ, ആമേൻ. നീ സൗഖ്യമാകുക. ആ രോഗബന്ധനം അഴിഞ്ഞു മാറുക. ഓ സ്തോത്രം, ആമേൻ. കടം തന്നാൽ, ചിലർ സഹായിച്ചാൽ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും. ഉണ്ട്, കൊടുക്കാനുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. കിട്ടുന്നതുവരെ പിടിച്ചു നിൽക്കുവാൻ സാവകാശം വേണം, അല്ലെങ്കിൽ കൈവായ്പ തരുവാൻ ആരെങ്കിലും വേണം. കൈ നീട്ടുന്നുണ്ട്, സാവകാശം ചോദിക്കുവാനായി കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്, പക്ഷേ ആരും കേൾക്കുന്നില്ല. നിന്റെ കണ്ണുനീര് ആരും കാണുന്നില്ല. കൈ നീട്ടുന്നു, നീട്ടപ്പെടേണ്ട കരങ്ങൾ ആ തര കരങ്ങളെ തട്ടിക്കളഞ്ഞ് അകന്നകന്നു പോകുന്നു. മിത്രങ്ങളായിരുന്നവർ ശത്രുക്കളെന്ന് പറയുന്നു, പരസ്യമായി അവർ വിളിച്ചു പറയുന്നു, അവനെ അവളെ എനിക്ക് അറിയത്തില്ല, എൻ്റെ പേരും പറഞ്ഞ് നിങ്ങളാരും അവർക്കൊരു ഫേവർ ചെയ്തു കൊടുക്കരുത്. ഓ, നിന്നെ വല്ലാതെ വേദനിപ്പിക്കുക ആ വാക്കുകൾ. ഞങ്ങളുടെ പേരും പറഞ്ഞ് എൻ്റെ പേരും പറഞ്ഞ് അവൾക്ക് നിങ്ങളാരും ഒരു ഫേവർ ചെയ്തു കൊടുക്കരുത്. നിന്നോടുകൂടെ ദൈവമുണ്ടെന്ന് കേട്ട് അവർ മടങ്ങി വരുവാൻ പോവുക. എങ്ങനെയൊന്നോ ആ സ്ഥാപനം ജപ്തിയായി പോകുമെന്ന് അവർ ചിന്തിച്ച് അകന്നു പോകുമ്പോൾ കേൾക്ക്, അത് ജപ്തിയായി പോകാതിരിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പോകുക. അവൻ ഇറങ്ങി വരിക. യെസ്, യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് ഇറങ്ങി വരിക. സഹോദരി, നിന്റെ പ്രാർത്ഥന വെറുതെ ആയിട്ടില്ല, നിന്റെ ഉപവാസം വെറുതെ ആയിട്ടില്ല, നിന്റെ കണ്ണുനീർ വെറുതെ ആയിട്ടില്ല. അതേ എൻ്റെ യേശു ഇറങ്ങി വരിക. ഓ അമേൻ. ഓ thank God. യേശുവിൻ നാമത്തിൽ. എനിക്കറിയത്തില്ല, ഈ പകലിൽ ചിലർ ശക്തന്മാരായി മാറുവാൻ പോകുക, ഒറ്റപ്പെടൽ മാറുവാൻ പോകുക. സങ്കടമൊന്നുമില്ല ഒറ്റയ്ക്കായി പോയതിൽ, അറിയാം, എൻ്റെ അവസ്ഥ കണ്ടിട്ടല്ലേ. എങ്കിലും അവരൊക്കെ വന്നാൽ മതിയായിരുന്നു അല്ലേ സഹോദരി? ഭർത്താവ് വന്നാൽ മതിയായിരുന്നു, മക്കൾ വന്നാൽ മതിയായിരുന്നു. സഹോദര, എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. എൻ്റെ കൂട്ടുകാരും ബന്ധുക്കളും ചാർച്ചക്കാരും ഒക്കെ കൊതിയാ. ആ കൊതിക്ക് മതി വരുവാൻ പോകുക. ഓ അമ്മേൻ, ആ കൊതിക്ക് മതി വരുവാൻ പോകുക. ഇനി ഒറ്റയ്ക്കായി പോയെന്ന് നീ കരയുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ഓ, ആ വണ്ടി നീ ഒറ്റയ്ക്ക് ഓടിച്ചു പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. അതിനകത്തിരിക്കേണ്ടവരെ കർത്താവ് അതിനകത്തിരുത്തും. ആ ഒറ്റപ്പെടൽ, ഓ, അത് മാറുകയാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണം? മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, ഉപവാസം. നോക്കൂ, ആ ജനം ചെയ്ത കാര്യമാണ് ദൈവം കൂടിയിരിക്കുവാനും അകന്നുപോയവർ തിരികെ വരുവാൻ, അവരുടെ വസ്ത്രത്തിൻ്റെ ആഗ്രഹമെങ്കിലും ഒന്ന് പിടിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് കൂടെ വരുവാനും കാരണമായി തീർന്ന കാര്യങ്ങൾ. ഒന്ന്, ഉപവാസം. സഖറിയാ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ തിരുത്തുണ്ട്, ഉപവാസമല്ല, ഉപവാസങ്ങൾ, ഉപവാസങ്ങൾ, ഉപവാസങ്ങൾ. പത്തൊൻപതാമത്തെ വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. സൈന്യങ്ങളുടെ യഹോവ ഈ പ്രകാരം അരുളി ചെയ്യുന്നു, നാലാം മാസത്തെ ഉപവാസവും അഞ്ചാം മാസത്തെ ഉപവാസവും ഏഴാം മാസത്തെ ഉപവാസവും പത്താം മാസത്തെ ഉപവാസവും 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 ഉപവാസവും. ചിലർ ചോദിക്കുന്നുണ്ട്, ദൈവദാസനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഉപവസിക്കുന്നുണ്ട്, ഞാൻ ആരാധിക്കുന്നുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാറുന്നില്ലല്ലോ. അതേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിന്നോട് വിളിച്ചു പറയട്ടെ, അതെ, ഉപവസിക്ക്, വീണ്ടും ഉപവസിക്ക്, അതേ പിന്നെയും ഉപവസിക്ക്, മറുപടി കിട്ടുന്നത് വരെ ഉപവസിക്ക്. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രൈസർ ഫാമിലിയിൽ പതിവ് പോലെ ഒരു സഹോദരി വിളിച്ചു. ആ സഹോദരിയുടെ പ്രാർത്ഥനാ വിഷയം ഇതാണ്. സഹോദരി വളരെ വേദനയോടെ പറഞ്ഞു, ദൈവദാസനെ, എൻ്റെ ഭർത്താവിന് ഇപ്പോൾ എന്നെ വേണ്ട, വിവാഹം കഴിഞ്ഞ നാളുകളിലെ സൗന്ദര്യം എനിക്കില്ല, ഞാൻ ചടച്ചു പോയിരിക്കുന്നു, ഞാനൊരു തടിച്ചിയായിരിക്കുന്നു, എന്നെ തടിച്ചി എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നു, എന്നെ കളിയാക്കുന്നു, പുറത്ത് കൂട്ടുകാരുടെ ബന്ധുക്കളുടെ അടുക്കലേക്കൊന്നും എന്നെ കൊണ്ടുപോകുന്നില്ല, അയ്യോ എൻ്റെ ഭർത്താവ് എന്നെ ഒരിടത്തേക്കും കൊണ്ടുപോകുന്നില്ല, ഞാനിതാ വീട്ടിനകത്ത് ഒറ്റയ്ക്കായിത്തീരുന്നു, എനിക്ക് ആ ഒറ്റപ്പെടൽ സഹിക്കുവാൻ കഴിയുന്നില്ല, ആ ഏകാന്തത സഹിക്കുവാൻ കഴിയുന്നില്ല. ദൈവദാസനെ, നിങ്ങൾക്കറിയാമോ, പലപ്പോഴും ഞാൻ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു, പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ മുഖമോർക്കുമ്പോൾ എനിക്കതിന് കഴിയുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം? ഈ അവസ്ഥ മാറുവാൻ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. ആ സഹോദരി പറഞ്ഞു, ദൈവദാസനെ, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, പ്രാർത്ഥനയാണ് എന്നെ നിർത്തുന്നത്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ചിന്തിച്ചതുപോലെ ആത്മഹത്യ ചെയ്ത് ഒടുങ്ങിപ്പോയേനെ. ഞാൻ പറഞ്ഞു, സഹോദരി, വെറും പ്രാർത്ഥന മാത്രം പോരാ, നിന്റെ കരങ്ങളെ തട്ടിയെറിഞ്ഞ് നിന്നെ കൊള്ളാത്തവളെന്ന് പറഞ്ഞ് അകന്നു പോയി അവനെ തിരികെ വരുത്തുവാൻ ഉപവസിക്കേണ്ടത് ആവശ്യമാണ്. ആ സഹോദരി പറഞ്ഞു, ദൈവദാസനെ, ശരീരം തടിക്കുവാനുള്ള കാരണം തൈറോയിഡാണ്, തൈറോയിഡിനുള്ള മരുന്നെടുക്കുന്നത് കൊണ്ട് എനിക്ക് ഉപവസിക്കുവാൻ കഴിയത്തില്ല. ഞാൻ പറഞ്ഞു, സഹോദരി, ഒരു നേരം ആഹാരം മാറ്റി വയ്ക്കുവാൻ കഴിയുമോ? കൂടുതൽ വേണ്ട, രാവിലത്തെ ഒരു നേരത്തെ ആഹാരം മാറ്റി വെച്ചൊരു പന്ത്രണ്ട് മണി വരെ നിനക്ക് ഉപവസിക്കുവാൻ കഴിയുമോ? ഒരു മൂന്ന് ദിവസം നീ ഉപവസിച്ചാൽ മതി, മൂന്ന് ദിവസം ഉപവസിക്കുവാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു നോക്കാം. ആ സഹോദരി പറഞ്ഞു, അത് പറ്റും ദൈവദാസനെ, ഒരു നേരം ആഹാരം മാറ്റി വയ്ക്കുവാൻ കഴിയും. പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, ദിവസങ്ങളോളം ആഹാരം കഴിക്കാതിരുന്നാലേ ഉപവാസമാകൂ. അങ്ങനെയല്ല, ആ ഒരു നേരമായാലും അത് ഉപവാസമാണ്. പൂർണ്ണ മനസ്സോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാൻ തയ്യാറായാൽ ആഹാരം കഴിച്ചാലും അത് ഉപവാസമാണ്. ഉപവാസം മീൻസ് ഉപനോടുകൂടെ അഥവാ ദൈവത്തോടുകൂടെ വസിക്കുക എന്നർത്ഥം. ആ സഹോദരി ഒരു നേരത്തെ ആഹാരം മാറ്റിവെച്ച് രണ്ട് മണിവരെ ഉപവസിച്ചു. ആദ്യത്തെ ദിവസം ഉപവസിച്ചു, സന്തോഷത്തോടെ ഫോൺ ചെയ്തു. രണ്ട് മണിയായപ്പോൾ ദേവദാസനെ പ്രാർത്ഥിച്ചൊന്ന് ഉപവാസം അവസാനിപ്പിച്ച് തരണമേ, ഞാൻ നല്ലവണ്ണം ഉപവസിച്ചു പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ദിവസം ഉപവസിച്ചു, മൂന്നാമത്തെ ദിവസം ഉപവസിച്ചു. മൂന്നാമത്തെ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, സഹോദരി ഇന്ന് നമ്മളുടെ ഉപവാസം അവസാനിക്കുകയാണ്, തുടർന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കൂടെ കർത്താവ് വേഗത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. സഹോദരി പറഞ്ഞു, അല്ലല്ല ദൈവദാസനെ, ഇല്ല, ഞാൻ നിർത്തുവാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാണോ എനിക്കെൻ്റെ ദൈവം മറുപടി തരുന്നത് അതുവരെ ഇനി ഞാൻ പ്രാതൽ കഴിക്കത്തില്ല, മീൻസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തില്ല, രാവിലത്തെ ആഹാരം മാറ്റിവെച്ച് ഞാൻ ഉപവസിക്കും. ഇനി രണ്ട് മണി മുതൽ മാത്രമേ ഞാൻ ആഹാരം കഴിക്കത്തുള്ളൂ. ഞാൻ ചോദിച്ചു, സഹോദരി തൈറോയിഡല്ലേ, ഈ മെഡിസിൻ എടുക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടല്ലോ? സഹോദരി പറഞ്ഞു, അതൊന്നും ദൈവദാസൻ കാര്യമാക്കണ്ട, ഉപവാസത്തിന് ശക്തി ഉണ്ടെന്ന് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കും കാര്യം മനസ്സിലായി. പ്രിയ സഹോദരിക്ക് ഉപവാസത്തിന്റെ രുചി മനസ്സിലായി. ഉപവാസത്തിന്റെ രുചി മനസ്സിലായാൽ പിന്നെ ആരും മിണ്ടാതിരിക്കത്തില്ല. അതുകൊണ്ടാണല്ലോ ഞാനും ഇങ്ങനെ ഉപവാസവും പ്രാർത്ഥനയുമായിട്ട് അതൊരു അതൊരു ടേസ്റ്റുള്ള കാര്യമാണ്. ആ സഹോദരി ഉപവസിക്കുവാനായി തുടങ്ങി. മാസം രണ്ട് കഴിഞ്ഞപ്പോൾ സന്തോഷത്തോടെ വിളിച്ചിട്ട് ആ സഹോദരി പറഞ്ഞു, ദൈവദാസനെ, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു പി എസ് സി ടെസ്റ്റ് എഴുതിയിരുന്നു. ആ ടെസ്റ്റിൽ ലിസ്റ്റിന്റെ അവസാനം എവിടെയോ എൻ്റെ നമ്പരും ഉണ്ടായിരുന്നു. എന്നാൽ ഇതാ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു, എനിക്ക് ജോലിയുടെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നിരിക്കുന്നു. അവസാനം എവിടെയോ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. ഉപവാസത്തോടെ പ്രാർത്ഥിക്കുവാൻ പ്രിയ സഹോദരി ആയിരുന്നപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ലാതിരുന്ന ആ ജോലി കിട്ടി. തുടർന്ന് ആദ്യത്തെ ശമ്പളവുമായി വീട്ടിൽ വന്നപ്പോൾ ആ സഹോദരിക്കൊപ്പം ഭർത്താവുണ്ട്. ആ സഹോദരി സന്തോഷത്തോടെ സഹോദരൻ്റെ കരത്തിൽ പിടിച്ചുകൊണ്ട് പറയുക, ഇപ്പോൾ എൻ്റെ ചേട്ടന് എന്നെയും കൊണ്ട് എവിടെ പോകുവാനും ഒരു നാണക്കേടുമില്ല, തടിയൊന്നും ഒരു പ്രശ്നവുമില്ല. ആ സഹോദരൻ്റെ കണ്ണിലൊരു നനവ്. തെറ്റ് ചെയ്തു പോയി, ഞാൻ എൻ്റെ ഭാര്യയോട് തെറ്റ് ചെയ്തു പോയി. ചിലരുടെ കണ്ണുകൾ നനയുന്നത് നിങ്ങൾ കാണുവാൻ പോകുക. നിങ്ങളോട് തെറ്റ് ചെയ്തു പോയി, അതേ ദൈവം നിങ്ങളോട് കൂടെ ഉള്ളത് കണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ കണ്ട് ചിലരുടെ കണ്ണ് നിറയുവാൻ പോകുക. ഓ thank God. അപ്പോ ഉപവാസം, ഉപവാസമല്ല ഉപവാസങ്ങൾ, ഉപവാസങ്ങൾ. ദൈവസന്നിധിയിൽ ഉപവസിക്കുവാൻ തയ്യാറാകുക. അതെ, കരം തട്ടി മാറ്റി ഓടി അകന്നു പോകുന്നവർ, ശത്രുവെന്നെണ്ണി മുഖം തിരിക്കുന്നവർ മടങ്ങി വരും. രണ്ട്, ആരാധന. സഖറിയ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം, ഉത്സവം എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് ആരാധനയാണ്. എന്താണ് ഉത്സവം. അതെ, ഒരു വർഷം മുഴുവൻ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ അവർ കടന്നു പോകുന്ന ജീവിത യാത്രയുടെ കഠിനതകൾ മാറ്റിവെച്ച് അവരുടെ ജീവിതത്തിൽ ദൈവം നൽകിയെന്ന് അവർ വിശ്വസിക്കുന്ന നന്മകളുമായി കടന്നു വന്ന് ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ദൈവത്തിന് യാഗം കഴിക്കുവാനും വേണ്ടി മാറ്റിവെക്കുന്ന മനോഹരമായ അനുഗ്രഹീതമായ ഒക്കേഷൻ. അതെ, അതാണ് അതാണ് അവരുടെ ഉത്സവം, അതാണ് നമ്മുടെയും ആരാധന. അപ്പോൾ സാഹചര്യം നോക്കാതെ ആ ദൈവം തന്നു എന്ന് വിശ്വസിക്കുന്ന ആ സന്തോഷവുമായി ആ നന്മകളുമായി സ്തുതിക്കുവാനുള്ളതുമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്നതാണ് ആരാധന. ഇന്നൊരു പക്ഷേ നിങ്ങൾ വലിയ വേദനയോടെ ആയിരിക്കാം ഈ മെസ്സേജ് കേൾക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വേണ്ടപ്പെട്ട ചിലതില്ല, അങ്ങനെ ഉള്ള ചിലരില്ല, അവരില്ലാത്തത് കൊണ്ട് അവരിലൂടെ ലഭിക്കേണ്ട പലതും നിങ്ങൾക്കില്ല. കുടുംബജീവിതത്തിലെ സന്തോഷമില്ല, മക്കളുടെ സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല, നല്ല തൊഴിലില്ല, അനുഗ്രഹിക്കപ്പെട്ട പലതും, അതെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പലതും ആരോഗ്യം ഉൾപ്പെടെ നിങ്ങൾക്കില്ലാതിരിക്കാം. എങ്കിലും എങ്കിലും എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് സാധ്യമാകും വണ്ണം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, കള്ളം പറയരുത്, ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഇന്ന് കേൾക്കുവാൻ തക്കവണ്ണം ഈ ചെവി ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ചെവിക്കകത്ത് മണ്ണ് കയറിയേനെ. അങ്ങനെ മണ്ണ് കയറാത്തത് ജീവിക്കുവാൻ വേണ്ടത് ദൈവം തന്നതുകൊണ്ടാണ്. അതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറാകണം. അതേ പ്രിയപ്പെട്ടവർ, അതേ വേണ്ടപ്പെട്ടവർ, ഒപ്പമുണ്ടായിരിക്കേണ്ടവർ കരം തട്ടി മാറ്റി ശത്രുക്കളെ നെണ്ണി അകന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നീയും കൂടെ അകന്നു പോകരുത്. നീ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. പ്രിയപ്പെട്ടവർ നിന്നെ ഒതുക്കി കളയുമ്പോൾ, അടിച്ചോടിക്കുമ്പോൾ ആ ഓട്ടം ദൈവത്തിൻ്റെ അടുക്കലേക്കാക്കി മാറ്റുവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നീ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഓടുമെങ്കിൽ നിന്നെ അടിച്ചോടിച്ചവർ നിന്റെ പിന്നാലെ ഓടും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ, പിതാവേ, നിന്നെ ആട്ടിക്കളയുന്ന നിന്റെ മക്കൾ നിന്റെ പിന്നാലെ വരും. ദൈവം നിന്നോട് കൂടെ ഉള്ളത് കണ്ടിട്ട്, അതേ അവർ കണ്ടിട്ട് നിന്റെ പിന്നാലെ വരും. ആട്ടിക്കളയുന്നവർ പിന്നാലെ വരും. അപ്പോൾ എന്തു ചെയ്യണം? ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ ആരാധിക്കണം. സാഹചര്യം കണ്ട് മടുത്ത് മാറി നിൽക്കരുത്. ദൈവത്തെ ആരാധിക്കണം. രോഗക്കിടക്കയിലും ദൈവത്തെ ആരാധിക്കണം. കടക്കാരനായി കടക്കാരിയായി നീ എന്നെ കേൾക്കുമ്പോഴും ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ ആരാധിക്കണം. കാരണം ആരാധിച്ചുകൊണ്ട് മാത്രമേ നിനക്ക് ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയത്തുള്ളൂ. ഒന്ന് ഉപവാസം, രണ്ട് ആരാധന, മൂന്നാമതായി പിന്നെയും ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ സഖറിയ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം തന്നെ, ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തെ അന്വേഷിക്കണം. അയ്യോ ദൈവദാസനെ, എവിടെ പോയി ദൈവത്തെ അന്വേഷിക്കണം? ഞാനിപ്പോൾ ഇങ്ങനെ സാന്ദർഭികവശാൽ ഓർത്തു പോവുകയാണ്. കുഞ്ഞുങ്ങളുടെ ഒരു ക്യാമ്പിനിടയ്ക്ക് ദൈവത്തെ അന്വേഷിക്കേണ്ടതിൻ്റെ, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിനെ അന്വേഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ ബിരുദനായ ഒരു കുഞ്ഞ് വളരെ ചിരിയോടുകൂടെ എന്നോട് ഇങ്ങനെ ചോദിച്ചു, അങ്കിളെ, ദൈവം എവിടെ നഷ്ടപ്പെട്ടു പോയി ദൈവത്തെ അന്വേഷിക്കുവാൻ? അങ്ങനെ ദൈവത്തെ എവിടെ പോയി അന്വേഷിക്കുമെന്നല്ല, നിങ്ങളോടുകൂടെ ദൈവം ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. യെസ്, അത് തന്നെ, നിങ്ങളോടുകൂടെ ദൈവം ഉണ്ടോ? ഒറ്റയ്ക്കായി തീരുമ്പോൾ, പ്രിയപ്പെട്ടവർ ഒറ്റപ്പെടുത്തുമ്പോൾ, തള്ളിക്കളയുമ്പോൾ ദൈവം നിങ്ങളോട് കൂടെയുണ്ടോ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെ ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടോ എന്ന് അറിയുവാൻ കഴിയും? പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. പ്രാർത്ഥനയാണ് ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഉറപ്പ്.
നിങ്ങൾ പ്രാർത്ഥിക്കുമോ? ദൈവം കൂടെയുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. മടുത്തു പോകാതെ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളോട് കൂടിയിരിക്കും. ദൈവം നിങ്ങളോട് കൂടിയിരിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും അണമുറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കും. മീൻസ് തുടർമാനമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കും. വിശുദ്ധ വേദപുസ്തകം കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന മൂന്നര വർഷക്കാലത്തെ ചരിത്രം മനോഹരമായി നാല് സുവിശേഷകന്മാരുടെ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ആരുടെയൊക്കെ ഒപ്പമായിരുന്നു അവരുടെ ജീവിതത്തിലെല്ലാം അത്ഭുതങ്ങൾ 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 സംഭവിച്ചു കൊണ്ടേയിരുന്നു. അതെ, അനേകർ അവരുടെ അടുക്കലേക്ക് കടന്നു വരുവാൻ നോക്കൂ, യേശുവിൻ്റെ അടുക്കലേക്കാണ് കടന്നു വന്നത്. പക്ഷേ ശിഷ്യന്മാരും അവരുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ജനക്കൂട്ടത്തെ കണ്ടു. അതേ വലിയ ജനക്കൂട്ടം യേശു ഉള്ളിടത്തേക്ക് അതേ തിക്കി തിരക്കി കടന്നു വരികയാണ്. ഒപ്പം ശിഷ്യന്മാരുമുണ്ട്. ശിഷ്യന്മാരുടെ അടുക്കലേക്കാണ് അവർ കടന്നു വരുന്നത്. പരാജിതരായി, ഒന്നിനും കൊള്ളാത്തവരായി, ചുങ്കക്കാരനായി ഒക്കെ അവരെ കണ്ട അനേകർ അവരെ തള്ളിക്കളഞ്ഞ, ഇവനൊന്നും ശരിയാകത്തില്ല എന്ന് പറഞ്ഞവർ അവരുടെ അടുക്കലേക്ക് വന്നു. അവർ ഇരിക്കുവാൻ പറഞ്ഞപ്പോൾ ഇരുന്നു. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ വെറും അഞ്ചപ്പവും അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അയ്യായിരം പുരുഷന്മാരും അവരുടെ സ്ത്രീകളും അവരുടെ മക്കളും ഇരിക്കുവാൻ പറഞ്ഞപ്പോൾ ഇരുന്നു. ഓ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളിരിക്കുമോ? <laughs> ഉള്ളത് അഞ്ചപ്പം, എന്നിട്ട് അവിടെ ഇരിക്കാൻ പറയുന്നേ. പലരും നമ്മൾ ദൈവം ചെയ്യുവാൻ പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, നിന്റെ കയ്യിൽ എന്തുണ്ട്? ഞങ്ങളുടെ ആവശ്യം എന്തുമാത്രം വലുതാണെന്ന് നിനക്കറിയാമോ? നിന്റെ സ്വപ്നത്തിൽ പോലും ഞങ്ങളുടെ ആവശ്യത്തിൻ്റെ വ്യാപ്തി നിനക്ക് ഊഹിക്കുവാൻ കഴിയത്തില്ല. തീർച്ചയായും അത് ശരിയാണ്. നിങ്ങളുടെ ആരുടെയും ആവശ്യത്തിൻ്റെ വ്യാപ്തി പോലും എനിക്ക് ഊഹിക്കുവാൻ കഴിയത്തില്ല. എൻ്റെ കയ്യിലുള്ളത് അല്പമാണ്. ആ അല്പത്തെ വർദ്ധിപ്പിക്കുവാൻ, നിങ്ങളുടെ ആവശ്യത്തിനൊത്തവണ്ണമാക്കി തരുവാൻ എൻ്റെ യേശുവിന് കഴിയും. അതുകൊണ്ട് മടി കൂടാതെ എൻ്റെ കയ്യിലുള്ളതിനെ ഞാൻ യേശുവിൻ്റെ കയ്യിൽ കൊടുക്കും. യേശു അത് വർദ്ധിപ്പിച്ചു തരും. നിങ്ങൾക്ക് ആവശ്യമുള്ളതിന് ഒത്തവണ്ണം, അതേ നിങ്ങൾക്ക് വിളമ്പി തരുവാൻ തക്കവണ്ണം എൻ്റെ കരങ്ങളെ കർത്താവ് ശക്തനാക്കി മാറ്റും. എന്തുകൊണ്ട്? ഞാൻ എൻ്റെ ദൈവത്തെ അന്വേഷിച്ചതുകൊണ്ട്, പ്രാർത്ഥിച്ചതുകൊണ്ട്, അവനൊപ്പം നടന്നതുകൊണ്ട്. അതേ ഒപ്പമുള്ളവർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ കരങ്ങളെയും ഒരുക്കുന്ന ഒരു ദൈവം. പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. അപ്പോൾ എന്തൊക്കെ ചെയ്യണം? ഉപവസിക്കണം, ആരാധിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവം കൂടിരിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ആ ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് നിരാശയോടെ വേദനയോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കർത്താവ് അല്ല, നമ്മുടെ കർത്താവ് വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം കൂടിരിക്കും, നിങ്ങൾക്കൊപ്പം ഇരിക്കും. പ്രൈസർ ഫാമിലി നിങ്ങളെ ഉപവസിക്കുന്നവരാക്കി മാറ്റും, പ്രാർത്ഥിക്കുന്നവരാക്കി മാറ്റും, ദൈവത്തെ ആരാധിക്കുന്നവരാക്കി മാറ്റും, ദൈവത്തെ അന്വേഷിക്കുന്ന മീൻസ് പ്രാർത്ഥിക്കുന്നവരാക്കി മാറ്റും. അതിന് തക്കവണ്ണം കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കും. എല്ലാ ദിവസങ്ങളിലും ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ കേട്ട് ഓരോ ദിവസങ്ങളെയും അനുഗ്രഹ സമ്പൂർണ്ണമാക്കി മാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അതുപോലെ അവിടെ ഒരു സർപ്രൈസും നിങ്ങൾക്കുണ്ട്. പ്രൈസർ ഫാമിലിയുടെ അനുഗ്രഹിക്കപ്പെട്ട സഭാരാധന എല്ലാ ഞായറാഴ്ചയും പത്തര മുതൽ ലൈവ് സ്ട്രീം ചെയ്യുമ്പോൾ നിങ്ങൾക്കും അത് കാണുവാനും ഒപ്പം ചേർന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ഒറ്റപ്പെടലുകൾ മാറ്റുവാനുമുള്ള അവസരമുണ്ട്. വിസിറ്റ് ചെയ്യുക. ഈ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തുവാൻ ഒരു കുടുംബം അവരുടെ അല്പത്തിൽ നിന്ന് മാറ്റിവെച്ച നന്മ ഉതകിയതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ അധ്വാന ഫലത്തിൽ നിന്ന് അല്പം മാറ്റിവെച്ചുകൊണ്ട് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത് ഒത്തിരി പേരിലേക്ക് എത്തിക്കുവാനും ഒത്തിരി പേരുടെ അനുഗ്രഹത്തിൻ്റെ ഭാഗഭാക്കുകളായി മാറുവാനും നിങ്ങൾക്കും അവസരമുണ്ട്. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയിറപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പലതും ഇല്ലാത്തത് കൊണ്ട് ഒപ്പം നിൽക്കേണ്ടവർ, ആശ്വസിപ്പിക്കേണ്ടവർ, കൂടെ ചേരേണ്ട ചേർക്കേണ്ടവർ മാറി അകന്ന് മാറി പോകുമ്പോൾ, ശത്രുവെന്നെണ്ണി മാറ്റി നിർത്തുമ്പോൾ, ഇപ്പോൾ അങ്ങിവരോട് കൂടിരുന്ന് ആ ഇല്ലായ്മയുടെ അവസ്ഥയ്ക്ക് അറുതി വരുത്തിയാട്ടെ. ജോലി സംബന്ധമായി ഇല്ലായ്മ അനുഭവിച്ചായിരിക്കുന്നവർ, വരുമാനമില്ലാതെ ഭാരപ്പെടുന്നവർ, അപ്പാ പുതുവഴികളെ തുറന്നു കൊടുത്ത് മാനിച്ചാട്ടെ. യേശുവേ, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വഴി തുറക്കപ്പെടട്ടെ, ജോലികൾ ലഭിക്കട്ടെ, എല്ലാ ഇല്ലായ്മകളും മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം അപ്പനങ്ങ് വഴി തുറക്കുന്ന കൃപയ്ക്കായി യെസ് യേശുവിൻ നാമത്തിൽ പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. അപ്പാ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ യേശുവേ, വഴി തുറക്കപ്പെടട്ടെ. ഓ thank God. കുടുംബജീവിതങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. തകർച്ചയുടെ വക്കിൽ തകർച്ചയിലായിരിക്കുന്ന കുടുംബങ്ങളെ അങ്ങ് പണിയണമേ. ഭർത്താക്കന്മാരെ മടക്കി വരുത്തണമേ, ഭാര്യമാരെ മടക്കി വരുത്തണമേ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. യേശുപ്പാ അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവേ. യേശുവേ, ഇതവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. കോടതികൾ കയറി ഇറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. സിവിൽ കേസുകളുമായി കോടതികൾ കയറി ഇറങ്ങുന്നവർ, അതിരി തർക്കങ്ങളുമായി കോടതികൾ കയറി ഇറങ്ങുന്ന അവസ്ഥകൾക്ക് ഓ പരിസമാപ്തി ഉണ്ടാകട്ടെ. ചിലത് പറഞ്ഞ് തീർക്കപ്പെടട്ടെ, ചിലർ ഇടപെടട്ടെ. ഓ സ്തോത്രം. ചില തർക്കങ്ങൾ പരിഹരിക്കപ്പെടുവാൻ ചിലർ ഇടപെടട്ടെ. അവകാശങ്ങളെ കവർന്നു വയ്ക്കുന്ന ശത്രുവിന്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. നന്മകളുടെ മേൽ കയറ്റി വയ്ക്കപ്പെട്ട നുകങ്ങൾ തകർക്കപ്പെടട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിസ റിജക്ട് ചെയ്ത് വിഷമിച്ചായിരിക്കുന്നവർ, ഓ അവർക്ക് വേണ്ടി അപ്പാ അങ്ങ് പ്രവർത്തിക്കണമേ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിസ അപ്രൂവ് ചെയ്ത് കിട്ടട്ടെ. യെസ്, ഓ സ്തോത്രം. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. അവർക്ക് വേണ്ടി സീറ്റുകൾ ഉണ്ടാകട്ടെ. യെസ്, ചില സീറ്റുകൾ വേക്കൻ്റ് ആകട്ടെ. ഓ thank God. അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി, അവർക്കൊപ്പം നിന്ന് അങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവർക്ക് റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അപ്പാ ഇതവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ. തലമുറകളുടെ ബാലാരിഷ്ടതകൾ മാറട്ടെ. രോഗങ്ങളിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. പഠന വൈകല്യങ്ങൾ മാറിപ്പോകട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, സൗഖ്യമാകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ സകല രോഗബന്ധനവും അഴിഞ്ഞു മാറട്ടെ. ഓ thank God. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, വിസ പ്രോബ്ലങ്ങളിൽ പെട്ടായിരിക്കുന്നവർ, പ്രോബ്ലങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. വിദേശത്ത് ഭവനങ്ങളിൽ ജോലി ചെയ്ത് കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ, ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. മാറാ മധുരമായി തീരട്ടെ. അപ്പാ അങ്ങ് അവർക്ക് വേണ്ടി കൂടിയിരിക്കണമേ.
വസ്തുക്കൾ വിൽപ്പനകൾ നടക്കട്ടെ, കച്ചവടങ്ങൾ നടക്കട്ടെ, വാങ്ങലുകൾ നടക്കട്ടെ, വീടുകൾ വയ്ക്കട്ടെ. ആമേൻ. വീടുകൾ വയ്ക്കട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് കൂടിരുന്നു ഈ ദിവസം ഇതുവരുടെ സാക്ഷ്യത്തിൻ്റെ അത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.